ശ്രുതി വീട്ടിൽ നിന്ന് പാടുന്നത് കേട്ടിട്ട് അപ്പോൾ അവൾ ചെറുപ്പം മുതലേ പാട്ട് പാടുമായിരുന്നു. സിനിമാ പാട്ടും അല്ല മറ്റു കവിതകളൊക്കെ ചൊല്ലുന്ന സമയത്ത് അത് കേട്ടിട്ട് ഇവള് പിന്നെ പാടുമായിരുന്നു. അപ്പോൾ ഈ പതാകഗാനം പാർട്ടി ലോക്കൽ സമ്മേളനം പായത്ത് നടക്കുന്ന സമയത്ത് അപ്പോൾ പതാകഗാനം ശ്രുതി വീട്ടിൽ നിന്ന് പാടുമ്പോൾ അത് പഠിച്ചിട്ട് അന്ന് വാശി പിടിച്ചിട്ട് എനിക്ക് പിന്നെ ഞാൻ എന്തായാലും പാടിയിട്ടേ പോകുമെന്ന് പറഞ്ഞിട്ട് ലോക്കൽ സമ്മേളനത്തിന് സമയത്ത് പതാകഗാനം പാടിയിരുന്നു. അപ്പോൾ ഇന്നലെയും എന്തായാലും ഏരിയ സമ്മേളനം ആകുമ്പോൾ എനിക്ക് പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ട് അവളെന്നെ പറഞ്ഞ് അവളെ താല്പര്യത്തോടെ വന്ന് പാടുകയാണ് ചെയ്തത്.
ആ, നമ്മുടെ പായം ബ്രാഞ്ച് സമ്മേളനത്തിന്റെ സമയത്ത് ഞാൻ സ്വാഗത പതാകഗാനം പാടുന്ന സമയത്താണ് ഇവളാ പാട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ബ്രാഞ്ച് സമ്മേളനത്തിനും പാടിയതിനു ശേഷം നമ്മുടെ ലോക്കൽ സമ്മേളനത്തിന്റെ ആ സ്ഥിരം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇവളാ പാട്ട് കേട്ടിട്ടാണ് വരികളൊക്കെ പഠിച്ചത്. അപ്പോൾ ചെറുപ്പം തൊട്ടേ നല്ല അക്ഷരസ്ഫുടത ഉണ്ടായിരുന്നു. ചെറിയ ആ പ്രായത്തിൽ തന്നെ പാട്ട് പാടുമ്പോൾ നന്നായി അക്ഷരസ്ഫുടത ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പാട്ടുകൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഇങ്ങനെ പാട്ട് പഠിച്ചിട്ട്
അമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നത്.
കുറേ പാട്ട് പഠിപ്പിച്ചില്ല നമ്മളാ. ഏതെല്ലാം പാട്ടാണ്
കുറച്ചെണ്ണം ടീച്ചർ, കുറച്ചെണ്ണം അമ്മ.
ഇതെപ്പാ പഠിച്ചിന് ഈ പാട്ട്? പതാക ഇപ്പൊ ഈ പാട്ട് ഇന്നലെ കുറേ ടി വിയിലെല്ലാം വരുന്നില്ലേ മോളെ? ഇത് മൊബൈലിലെല്ലാം കാണുന്നില്ലേ മോളെ പാട്ട് ഇന്നലെ പാടിയത്?
അത് ആ
നമ്മ ഇന്നലെ കുറേ കേട്ടിട്ടേ.
ഏ അത് എപ്പോൾ പഠിച്ചിനി?
അത് അന്നേ പഠിപ്പിച്ചു തന്നിനമ്മ.
ഇന്നേ പഠിപ്പിച്ചതിനാ. ഒരു രണ്ട് ലൈൻ കൂടി പാടുമോ? ഇത്.
ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം ഇവ സമർത്ഥമതാക്കി തീർത്തു. കഷ്ടപ്പെടുമാ ജനപതി തന്നെ അവകാശങ്ങൾ മുഴക്കിടുമ്പോൾ. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ.